ബീഹാർ തെരഞ്ഞെടുപ്പ് തോൽവിക്ക് പിന്നാലെ രാജ്യത്ത് കോൺഗ്രസ് പരിതാപകരമായ അവസ്ഥയിലൂടെയാണ് കടന്നുപോകുന്നത്. കോൺഗ്രസിന്റെ പ്രതാപം വീണ്ടെടുക്കാനുള്ള ശ്രമങ്ങൾ കാര്യമായി നടക്കുന്നുണ്ടെങ്കിലും അതൊന്നും ഫലപ്രാപ്തിയിൽ എത്തുന്നില്ല. അതിനു പിന്നാലെയാണ് കർണാടക കോൺഗ്രസിൽ മുഖ്യമന്ത്രി സ്ഥാനത്തെ ചൊല്ലിയുള്ള തർക്കങ്ങൾ നിലനിൽക്കുന്നത്. ഹൈക്കമാൻഡിൽ സമ്മർദ്ദം ചെലുത്തുന്നതിനായി ഉപമുഖ്യമന്ത്രി DK ശിവകുമാറിനെ അനുകൂലിക്കുന്ന കോൺഗ്രസ് MLA-മാർ കഴിഞ്ഞ ദിവസം ഡൽഹിയിൽ എത്തിയിരുന്നു. മൂന്നാമത്തെ സംഘമാണ് ശിവകുമാറിനായി തലസ്ഥാനത്തെത്തിയത്. സിദ്ധരാമയ്യ മുഖ്യമന്ത്രി പദവി ഒഴിഞ്ഞ് ശിവകുമാറിന് അധികാരം കൈമാറണമെന്നായിരുന്നു ഇവരുടെയൊക്കെ ആവശ്യം. എട്ടോളം MLA-മാർ ഡൽഹിയിലെത്തി കോൺഗ്രസ് ഹൈക്കമാൻഡുമായി അടിയന്തര കൂടിക്കാഴ്ചയ്ക്ക് ശ്രമം നടത്തി. അതിനിടയിൽ മുഖ്യമന്ത്രി പദം ഒഴിയാൻ സിദ്ധരാമയ്യ തയ്യാറാണെന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളും പുറത്തുവരുന്നുണ്ട്. കർണാടകയിലെ കോൺഗ്രസ് സർക്കാരിനെ തകർക്കാനായി BJP പഠിച്ച പണി 18ഉം പയറ്റുന്നതിനിടയിലാണ് കോൺഗ്രസിലെ പ്രധാന നേതാക്കൾ മുഖ്യമന്ത്രി സ്ഥാനത്തെ ചൊല്ലി ഏറ്റുമുട്ടുന്നതെന്നതും ശ്രദ്ധേയമാണ്. സിദ്ധരാമയ്യയെ മാറ്റി DK ശിവകുമാറിനെ കർണാടക മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് കൊണ്ടുവരണമെന്നത് 2.5 വർഷം മുന്നേയുള്ള ആവശ്യമാണ്. BJPയുടെ തട്ടകമായിരുന്ന കർണാടകയെ തിരിച്ചുപിടിച്ചത് DK Shivakumar എന്ന രാഷ്ട്രീയ നേതാവിന്റെ തന്ത്രങ്ങളായിരുന്നു. എന്നാൽ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് ഭൂരിപക്ഷം കിട്ടിയതോടെ സിദ്ധരാമയ്യ മുഖ്യമന്ത്രി പദത്തിനായി അവകാശവാദം ഉന്നയിച്ചു. സിദ്ധരാമയ്യ ഹൈക്കമാൻഡിൽ സമ്മർദ്ദം ചെലുത്തിയതോടെ പുതിയ സർക്കാർ രൂപീകരണം പോലും അനിശ്ചിതത്വത്തിലായിരുന്നു. മുഖ്യമന്ത്രി സ്ഥാനത്തെ ചൊല്ലി കടുത്ത ഭിന്നത വന്നതോടെ AICC നേതൃത്വത്തിന്റെ ശക്തമായ ഇടപെടലിന്റെ ഫലമായി DK Shivakumar പിന്മാറി. ഉപമുഖ്യമന്ത്രി സ്ഥാനവും PCC അധ്യക്ഷ സ്ഥാനവും DK ശിവകുമാറിന് നൽകി താൽക്കാലികമായി പ്രശ്നം പരിഹരിച്ചിരുന്നു. എന്നാൽ 2.5 വർഷം പിന്നിടുന്ന അവസരത്തിൽ DK പക്ഷം വീണ്ടും മുഖ്യമന്ത്രി കസേര ലക്ഷ്യം വെച്ചതോടെയാണ് കർണാടക കോൺഗ്രസിൽ പ്രതിസന്ധി ഉടലെടുത്തത്. ഒരു പദവിയിലും ഒരാൾ ദീർഘകാലം തുടരുന്നത് ശരിയല്ലെന്നാണ് DK ശിവകുമാറിന്റെ നിലപാട്. താൻ PCC അധ്യക്ഷ സ്ഥാനം ഒഴിയുകയാണെന്നാണ് DKയുടെ പ്രസ്താവന. കർണാടകയിലെ കോൺഗ്രസ് സർക്കാരിനെ തകർക്കാനായി സംഘടിത നീക്കങ്ങളാണ് BJP നടത്തുന്നത്. ദേവഗൌഡയുടെ നേതൃത്വത്തിലുള്ള JDSുമായി സഖ്യമുണ്ടാക്കിയ BJP parliament തെരഞ്ഞെടുപ്പിൽ വൻ മുന്നേറ്റമാണ് നടത്തിയത്. D കുമാരസ്വാമിയെ കേന്ദ്രമന്ത്രിയാക്കിയതോടെ ഈ സഖ്യത്തിന് കർണാടകയിൽ സ്വീകാര്യതയും വർദ്ധിച്ചു. രാജ്യത്ത് BJP ശക്തമായ മുന്നേറ്റം നടത്തുന്നതിനിടയിലാണ് മൂട അഴിമതിയുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി സിദ്ധരാമയ്യ സ്ഥാനമൊഴിയണമെന്ന ആവശ്യം ഉയർന്നത്. ED സിദ്ധരാമയ്യക്കെതിരെ കേസെടുത്തതും കേന്ദ്ര ഏജൻസികൾ ശക്തമായി പിടിമുറുക്കുമ്പോഴും ഒരു വിഭാഗം കോൺഗ്രസ് നേതാക്കൾ മുഖ്യമന്ത്രി പദത്തിൽ നിന്നും സിദ്ധരാമയ്യ മാറണമെന്ന നിലപാട് സ്വീകരിച്ചു. എന്നാൽ അന്നൊന്നും മുഖ്യമന്ത്രിയെ ഹൈക്കമാൻഡ് മാറ്റിയില്ല. കർണാടകയിൽ നേതൃമാറ്റം ഉടൻ വേണ്ടെന്നു തന്നെയാണ് ഹൈക്കമാൻഡിന്റെ തീരുമാനം. DK ശിവകുമാറിന് മുഖ്യമന്ത്രി സ്ഥാനവും KPCC അധ്യക്ഷ സ്ഥാനം സിദ്ധരാമയ്യയ്ക്കും നൽകിയുള്ള മാറ്റമാണ് AICCക്ക് മുൻപിലുള്ളത്. എന്നാൽ ഈ നിർദ്ദേശം സിദ്ധരാമയ്യ എത്ര കണ്ട് സ്വീകരിക്കുമെന്നാണ് സംശയം. സിദ്ധരാമയ്യയുടെ മകൻ നിലവിൽ MLC ആണ്. മകനെ നേതൃനിരയിലേക്ക് കൊണ്ടുവരാനുള്ള തയ്യാറെടുപ്പിലാണ് സിദ്ധരാമയ്യ. DK ശിവകുമാറിനെ മുഖ്യമന്ത്രിയാക്കിയാൽ പകരം മകനെ ഉപമുഖ്യമന്ത്രിയാക്കിയുള്ള ഒരു ഫോർമുലയാണ് മുന്നോട്ട് വെക്കുന്നത്. കോൺഗ്രസ് സർക്കാർ ഇല്ലാതാകാതെ നോക്കേണ്ട ചുമതല എല്ലാവർക്കുമുണ്ടെന്നാണ് ഇരുവിഭാഗം നേതാക്കളെയും AICC നേതൃത്വം ഓർമ്മപ്പെടുത്തുന്നത്. അവസരം പാർത്തിരിക്കുന്ന ബിജെപിക്ക് അതിനുള്ള വഴി ഒരുക്കണമോ എന്ന് കോൺഗ്രസ് തന്നെ തീരുമാനിക്കണം. എന്നാൽ ബിജെപി അനുദിനം വളർന്നുകൊണ്ടിരിക്കുകയാണ്. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിനടക്കം അത് പ്രതിഫലിക്കുകയും ചെയ്യും. News desk, Keralakaumudi.